സ്വർണ്ണവിലയിലെ ഭയങ്കരമായ രീതിയിലുള്ള കുതിപ്പാണുള്ളത്. ഭയങ്കരമായ രീതിയിൽ കുതിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ പോലെ ശരിക്ക്, അതായത് ഇന്ന് വീണ്ടും ഒരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നുണ്ട്. ആ ചരിത്രം സൃഷ്ടി, അത് ഓരോ ആഴ്ചകളിലും ഓരോ ചരിത്രമാണ്. ഇന്നിപ്പോൾ ലോകത്തിൽ ഇന്നേ വരെ ലോകം ഉണ്ടായ ശേഷം ഏറ്റവും വലിയ രൂപയും ഡോളറും ഉണ്ടായ ശേഷമുള്ള സ്വർണത്തിന് ലോകം ഉണ്ടായെന്നുള്ള അതേ പൈസ തന്നെയാണ് എപ്പോഴും. അതല്ല പറയുന്നത്, ഈ രൂപയും ഡോളറൊക്കെ പൈസ നോക്കുകയാണെങ്കിൽ ഡോളർ ഉണ്ടായ ശേഷമുള്ള ഏറ്റവും വലിയ പ്രൈസ് ഇന്ന് ഗോൾഡ് ഗോൾഡ് അത് നേടിയെടുത്തു എന്നുള്ളതാണ് ഏറ്റവും. രൂപൻ്റെ പറഞ്ഞാൽ രൂപ നില കുറച്ച് മുമ്പ് മെച്ചപ്പെട്ടതാക്കിയായിരുന്നല്ലോ, എൺപത്തേഴ് നാൽപ്പത്തേഴിനൊക്കെ രൂപ ഇപ്പോൾ ഒരുപാട് മെച്ചപ്പെട്ട് എൺപത്തഞ്ച് എഴുപത്തിനാലിലേക്ക് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അപ്പോൾ നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം കേരളത്തിൽ എത്ര രൂപ കൂടിയേക്കും എന്നാണ് ഇന്ത്യയിൽ പറയാൻ പോകുന്ന ഒരു കാര്യം. പിന്നെ ഇനി അങ്ങോട്ട് കൂടുമ്പോൾ കുറയുമ്പോൾ എന്നുള്ളതിനെ കുറിച്ച് ഇന്ത്യയിൽ കുറേ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി അതിൻ്റെ പിറകിൽ ചെയ്യുക. അല്ലാതെ ഈ ഇത് ചെയ്ത് ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാനുള്ളതൊന്നുമല്ല, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസായിട്ട് മാത്രം കാണാം. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്ത്യയിലെ വീഡിയോ തുടർച്ചയായിട്ട് എന്താക്കിയിട്ടുണ്ടായിരുന്നില്ല, ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തുടർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത്ര എഫക്റ്റീവായി ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ജോലി തിരക്കും മറ്റുള്ള ഇഷ്യൂസുകളായിരുന്നു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ U S G D P data ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് രണ്ട് പോയിൻറ്റ് നാല് ശതമാനം വളർ വളർച്ച ഉണ്ടായി എന്നുള്ളതാണ്. രണ്ട് പോയിൻറ്റ് മൂന്നായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ അതേപോലൊക്കത്തെ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല, പക്ഷേ ഒരു കുറച്ച് പുരോഗമനമുണ്ട്. പക്ഷേ രണ്ടേ പോയിൻറ്റ് നാല് ശതമാനമേ ഉള്ളൂ G D P I mean ആ ഡേറ്റ ഇപ്പോൾ വന്നപ്പോൾ എന്നാലും ഗ്രോത്ത് രണ്ട് പോയിൻറ്റ് നാല് ശതമാനം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം സ്വർണ്ണവില വീണ്ടും ഇൻ്റർനാഷണൽ റെക്കോർഡിൽ മൂവായിരത്തി അമ്പത്താറായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ചരിത്രം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടുതൽ താഴേക്ക് പോയപ്പോൾ നിങ്ങളൊക്കെ പേടിച്ചിരുന്നോ എനിക്കറിയത്തില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഉയരും എന്നുള്ളത്. അതിലൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബിയിൽ സാഹിബ് ടോണി പറഞ്ഞ ഒരു കുഴി കാണിക്കും എന്നല്ലാതെ മനസ്സിലായില്ലേ, അത് ഉയർന്ന് മുകളിലേക്ക് തന്നെ പോകും. ഓക്കെ, പക്ഷേ ടോണി പറയുന്ന കുഴിയിലേക്ക് ഇടാൻ തന്നെയാണ്. പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞ ഉപമ അങ്ങനെയായിരുന്നില്ല. ഉപമ അതിലേക്ക് കാണിക്കും, പക്ഷേ അത് തകരുമെന്ന് നിങ്ങളൊക്കെ പ്രതീക്ഷിക്കും. പക്ഷേ സ്വർണ്ണവില മുകളിലേക്ക് തന്നെ പോകും. അപ്പോൾ U S weekly jobless claims ഇപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലേക്ക് വീണിട്ടുണ്ട്. ആ ഡേറ്റയും സ്വർണ്ണവില ഉയരുന്നതിന് ഒരു കാരണമായി എന്ന് വേണമെങ്കിൽ കരുതുന്നവർക്ക് പറയാം. ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്, അതും വേണമെങ്കിൽ ചില ആളുകൾക്ക് വേണമെങ്കിൽ പറയാം കാരണങ്ങളൊക്കെ. പക്ഷേ റിയൽ ഫാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് ഹെവൻ ഡിമാൻഡ് വലിയ രീതിയിൽ വർദ്ധിക്കുക. പിന്നെ ദുഃഖകരമായിട്ടുള്ള പ്രശ്നങ്ങളാണുള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ അവിടെയും മൂർച്ഛിച്ചിട്ടുണ്ട്. അതേപോലെ ഗാസയിലും, ഗാസയിലിപ്പോൾ ഇരുപത്തഞ്ച് ആളുകൾ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഓ ഫോൺ കോൾ വന്നു അതിൻ്റെ ഇടയ്ക്ക്. നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുന്നത് എന്ന് പറഞ്ഞ രാഹുൽ ദ്രാവിഡ് പറഞ്ഞ പോലെ ഇനി എമ്പുരാൻ റിലീസായിട്ടുണ്ട്, ഞാൻ കണ്ടില്ല, നോമ്പിന് ഞാൻ പോവില്ല. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞെന്തായിരുന്നു, അപ്പോൾ ഗോൾഡ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മാറ്റി. അപ്പോൾ ഗോൾഡിൻ്റെ സ്വിച്ച് ഓഫ് അല്ല, എന്തായാലും പവർ പ്ലെയിൻ മോഡ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഇങ്ങനത്തെ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗാസയിൽ ഇരുപത്തഞ്ച് പേര് കൊല്ലപ്പെട്ടു, ലെബനോണിലേക്ക് ഇസ്രായേലിൻ്റെ ഡ്രോൺ അറ്റാക്ക് പോയി എന്നുള്ളതാണ്. അതായത് നാല് പേര് അവിടെ സത്യം ലെബനനിൽ കൊല്ലപ്പെട്ടു, വളരെ നിർണായകമാണ്. അപ്പോൾ വീണ്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അവിടെ വർദ്ധിക്കുന്നു. അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ നമ്മൾ ഈ മാസം ഈ ആഴ്ച നോക്കിയിരുന്നത് തിങ്കളാഴ്ചത്തെ റിയാദ് ബേസ് ചെയ്തിട്ടുള്ള സീസ് ഫയർ ടോക്സ് ആയിരുന്നു. അപ്പോൾ അതിൽ എന്തൊക്കെ സംഭവിച്ചത് നമ്മൾ കഴിഞ്ഞ വീഡിയോകൾ പറഞ്ഞ ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ആക്രമണമാണ് റഷ്യ ഉക്രൈൻ നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ആക്വിസേഷനാണ്. അവിടെ ആ മുപ്പത് ദിവസത്തെ ഇൻഫ്രാസ്ട്രക്ചർ അറ്റാക്ക് ചെയ്യില്ല എന്ന് പറയുന്ന ഒരു നെഗോഷിയേഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പറയുന്നതൊന്നും നടന്നിട്ടില്ല, ആക്രമിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സമാധാനത്തിലേക്ക് വന്നിട്ടില്ല. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. അതിൻ്റെ ഒരുപാട് വശങ്ങൾ നമ്മൾ വേറെ വീഡിയോയിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അതും പ്രശ്നത്തിലാണ്, ഇതൊക്കെ ഒക്കെ പ്രശ്നത്തിലായിരുന്നു. ഗോൾഡ് ഹീറ്റ് ചെയ്തു. പിന്നെ കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടാകാത്ത സ്വർണ്ണവില ഇന്നിപ്പോൾ രാവിലെ സ്വർണ്ണവില മുന്നൂറ്റി ഇരുപത് രൂപ കൂടി, എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായി ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി അറുപത് യു എസ് ഡോളർ ക്ലോസ് ചെയ്തു. അപ്പോൾ എന്താണ് കേരളത്തിൽ നാളെ ഇന്നേ വരെ ഇല്ലാത്ത സ്വർണ്ണവില ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ വയ്യ. കാര്യം രൂപ എൺപത്തേഴ് പോയിൻറ്റ് നാൽപ്പത്തേഴിന് രൂപ മെച്ചപ്പെട്ട് എൺപത്തഞ്ച് പോയിൻറ്റ് എഴുപത്തിനാലിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് അതിലേറെ മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു, എൺപത്തഞ്ച് അമ്പത്തൊമ്പതിലൊക്കെ ഉണ്ടായിരുന്നു ഒരു സമയം. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവൻ സ്വർണ്ണത്തിന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് പ്രകാരം ശരിക്കും നാളെ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എൺപതൊക്കെ കൂടിയ കൂടേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെയില്ല. നാളെ കേരളത്തിൽ ഇപ്പോൾ ഒരു നൂറ്റി എൺപത്തിനാല്, അതായത് നൂറ്ററുപത് രൂപ മാത്രം കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അത് അറുപത്തഞ്ചായിരത്തി എണ്ണൂറ്റി എൺപത്, അതായത് അറുപത്തി ആറായിരം നാളെ കേരളത്തിൽ കടക്കാൻ പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി എൺപതിനോട് കൂടി നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. അപ്പോൾ ഇത് ഗോൾഡ് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂവായിരത്തി അറുപത് തൊട്ട് ക്രോസ് ചെയ്ത് മൂവായിരത്തി അറുപത്തൊന്ന് തൊട്ടു എന്നുള്ളതാണ്. അതാണ് ലോക റെക്കോർഡ്, മൂവായിരത്തി അറുപത് ക്രോസ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇതൊന്നും ഒന്നുമല്ല, ഏ ഇനി അങ്ങനെ ഇത് നിങ്ങൾ കരുതുന്ന മാതിരിയല്ല, എല്ലാം പോലെ കൃത്യമായി സൃഷ്ടാവിനെ മാത്രമേ അറിയുള്ളൂ. ഇതങ്ങനെ മൂവായിരത്തി ഒരുന്നൂറ്, ഇതങ്ങനെ നാലായിരം അയ്യായിരം പതിനായിരം അങ്ങനെ സമയം കൊണ്ട് നമുക്കൊന്നും ഈ അതൊരു വേറൊരു ലെവലായിട്ട് കിടക്കും, പാരലായിട്ട് വേറൊരു വേൾഡ് ഇവിടെ കറൻസി വേൾഡേക്കാണ്. അപ്പോൾ പിടിച്ചു നിൽക്കേണ്ട ആളുകൾ കഴിയണമെന്ന് ഞങ്ങൾക്കില്ല. സെൻട്രൽ ബാങ്കുകൾക്ക് പോലും കഴിയുമെങ്കിൽ അവർ വാരിക്കൂട്ടുമായിരുന്നു. അവർക്ക് കഴിയുന്ന രീതിയിൽ അവർ ടണ്ണ് കണക്കിന് വാങ്ങുന്നുണ്ട്. അവർക്ക് ഭയങ്കരമായ രീതിയിൽ എന്താ ടണ്ണിൻ്റെ മേലെ എന്താ ഉള്ളത്, മെട്രിക് ടൺ എന്താ എനിക്ക് അറിയത്തില്ല. ആ ഏതോ ഒരു ആ ലെവലിൽ അവർക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടാകാ ഉണ്ടാകാനായിട്ടല്ല, അവർക്ക് പോലും കഴിയുന്നില്ല. ചൈന ഇപ്പോഴും അമേരിക്കൻ്റെ മുന്നിലേക്ക് എത്താൻ കഴിയുന്നില്ല. അവരിപ്പോൾ രണ്ടായിരത്തി സംതിങ്ങിൻ്റെ അവിടെയാണ്, എണ്ണായിരത്തി മേലത്തിൻ്റെ അവിടെയാണ് അമേരിക്കയിലെ എത്തുള്ളത്. അപ്പോൾ ചൈനീസ് സെൻട്രൽ ബാങ്കുകൾക്ക് വാങ്ങാൻ കഴിയാതെ, അല്ലെങ്കിൽ മറ്റുള്ള ബാങ്കുകൾക്ക് വാങ്ങാൻ കഴിയാതെ എത്രയോ ബാങ്കുകളുണ്ട്. അപ്പോൾ അവർക്കൊന്നും കഴിയാത്ത ബാങ്കുകളോ അതൊക്കെ നിങ്ങളെങ്ങാനും എന്താണ് ഒരു വാ ചൈന ഓരോ പ്രാവശ്യം ചൈന വാങ്ങുക കേട്ടോ, അതല്ലേ ഞാൻ പറയുന്നത്. അമേരിക്കനെ മുന്നിൽ ചാ വാ ഒറ്റയടിക്ക് വാങ്ങിക്കൂട്ടാൻ എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല. അപ്പോൾ ഓരോ വർഷം വാങ്ങും. അപ്പോൾ അവർക്കൊന്നും കഴിയാത്തത് നിങ്ങളോട് നിങ്ങൾക്കും വാങ്ങാൻ കഴിയുന്നുണ്ടാവില്ല നിങ്ങളുടെ തോതിനനുസരിച്ച്. കാരണം ആ ആ രീതിയിലാണ് മുയലിനെ പിടിക്കാൻ പോകുന്ന പോലെ ഗോൾഡ് കറൻസിയുമായി സേവ് ചെയ്ത് അവിടെ എത്തുമ്പോഴത്തേന് ഗോൾഡ് മുകളിലേക്ക് പോകുന്നത് വേറെ സത്യം. അപ്പോൾ പക്ഷേ ചൈന വാങ്ങുന്നത് പോലെ മറ്റുള്ള സെൻട്രൽ ബാങ്കുകൾ, ഇന്ത്യൻ റിസർവ് ബാങ്ക് വാങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ ഇനി മറ്റുള്ള ഏതൊക്കെയാണ് ലോകത്തുള്ളത്, ഫസ്റ്റ് റിസർവ് ബാങ്കാണോ ഏത് ബാങ്കാണെങ്കിലും മെയിനായിട്ട് ഇപ്പോൾ വരൽ പിന്നെ മിഡിൽ ഈസ്റ്റിലെ കുറേ രാഷ്ട്രങ്ങൾ വാങ്ങലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ വാങ്ങുന്നത് പോലെ അവർക്ക് അവരാൽ കഴിയുന്ന പോലെ വാങ്ങാൻ കഴിയുന്ന പോലെ എല്ലാവരും വാങ്ങാതിരുന്ന് കഴിഞ്ഞാൽ കാര്യം പിടുത്തം മുഴുവൻ. എത്ര ജോലി ചെയ്തിട്ടും നിങ്ങൾ കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, മുന്നൂറ്റി ഇരുപത് രൂപ ഒരു ദിവസം കൂടുമ്പോൾ മുപ്പത്തിരണ്ടായിരമാണ് നൂറ് പവനുള്ള ആൾക്ക്, ഇരുന്നൂറ് പവനുള്ള ആൾക്ക്, മുന്നൂറ് പവനുള്ള. അപ്പോൾ എത്ര നിങ്ങൾ നോക്കണം, നൂറ് നൂറ് പവനുള്ള ആൾക്ക് തന്നെ മുപ്പത്തിരണ്ടായിരം ഒറ്റയടിക്ക് അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുകയാണ്? അദ്ദേഹത്തിന് ജോലിക്ക് ഒരു മാസം ഒരാളെ ശമ്പളമാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ മൂവാ വെറും നൂറ് പവൻ്റെ കാര്യം ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അത് തന്നെ എന്താണ് ഇരുന്നൂറ് പവനാകുമ്പോൾ അറുപത്തിരണ്ടായിരം അങ്ങനെ കിട്ടുന്ന അവസ്ഥയാണുള്ളത്. എന്നാൽ വെറുതെ രാവിലെ ജോലിക്കാരനാണ് ബാങ്ക് കൊടുത്തത് നിർത്തട്ടെ കേട്ടോ.